നമസ്കാരം. ഇന്ന് നമ്മൾ പോകുന്നത് കണ്ണൂരിന്റെ രാഷ്ട്രീയ ഭൂപടത്തിലേക്കാണ്. കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലം. കേരളത്തെ സംബന്ധിച്ച് കണ്ണൂരിന് ഒരു വല്ലാത്തൊരു പേരുണ്ട്. ആ പേര് ധീര രക്തസാക്ഷികളുടെ മണ്ണ് എന്നാണ്. അതിനപ്പുറം കമ്മ്യൂണിസ്റ്റുകാരുടെ ഭാഷയിൽ അവർ ചുവന്ന മണ്ണ് എന്ന് പറയും, ചെങ്കോട്ട എന്ന് പറയും, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ആ പേരുകളൊന്നും ഫലവത്തായി പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലാണ് കേരളത്തിന് സത്യസന്ധമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവ് കെ സുധാകരൻ ഇന്നത്തെ കെ പി സി സിയുടെ പ്രസിഡന്റാണ്. അദ്ദേഹം അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എതിരാളിയായിരുന്ന പി കെ ശ്രീമതിയെ, അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. പി കെ ശ്രീമതിയെ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിയത് തൊണ്ണൂറ്റി നാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് വോട്ടിനാണ്. ആ കാലഘട്ടങ്ങൾക്ക് മുമ്പ് അത്തരം വലിയ ഭൂരിപക്ഷമൊക്കെ നാം കേട്ടിരുന്നത് മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ നിന്നും മഞ്ചേരിയിൽ നിന്നുമൊക്കെയായിരുന്നു. പക്ഷേ മലബാറിന്റെ ചുവന്ന മണ്ണ്, കേരളത്തിന്റെ ചെങ്കോട്ട എന്നൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ വീരസ്യം പറയുന്ന കണ്ണൂരിൽ നിന്നും ആ വലിയ ഭൂരിപക്ഷത്തിന് കോൺഗ്രസിൻ്റെ നേതാവ് സുധാകരൻ ജയിച്ച കഥ കേരളക്കരയാകെ കേട്ടു, ഇന്ത്യ രാജ്യമാകെ കേട്ടു. യഥാർത്ഥത്തിൽ അന്ന് സംഭവിച്ചത് എന്താണ് എന്ന് ഇന്നും ഒരു വ്യക്തമായൊരു തീരുമാനത്തിലെത്താൻ സി പി എമ്മിന്റെ നേതൃത്വത്തിനോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ സാധിച്ചിട്ടില്ല. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കണ്ണൂർ ജില്ലയിലൊന്നും അതിനൊന്നും വലിയ പ്രസക്തിയില്ല. കാരണം അവരുടെ കൂടെ ഉള്ളത് സി പി ഐ ആണ്, കോൺഗ്രസ് എസ് ആണ്, എൻ സി പി ആണ്, മറ്റൊന്ന് ജനതാദൾ സെക്കുലർ. അവരിപ്പോൾ ബി ജെ പിയിലാണോ ബി ജെ പി മുന്നണിയിലാണോ യു എൽ ഡി എഫിലാണോ എന്ന് അവർക്ക് തന്നെ നിശ്ചയമില്ലാത്ത ഒരു അവസ്ഥയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഉത്തരേന്ത്യയിൽ നിന്ന് ഒരു തെരഞ്ഞെടുപ്പിന്റെ പോസ്റ്റർ വന്നത് നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി മത്സരിക്കുന്ന മണ്ഡലത്തിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്കൊപ്പം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിലെ മന്ത്രി കൃഷ്ണൻകുട്ടിയുടെയും ജനതാദൾ സെക്കുലറിന്റെ സംസ്ഥാന പ്രസിഡന്റ് മാത്യു ടി തോമസിന്റെയും ഫോട്ടോ ചേർത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്ന ഒരു രംഗം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ പോയാൽ കാണാം. ചിലപ്പോൾ കർണാടകയിലും കണ്ടേക്കാം. അപ്പോൾ അതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അവസ്ഥ. സി പി എം ഒഴികെ മറ്റൊരു പാർട്ടിക്കും ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒന്നും ജയിപ്പിക്കാനാവശ്യമായ, ആ മുന്നണി സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാനാവശ്യമായ ഒരു വോട്ട് ബാങ്ക് ഈ മുന്നണിയിലെ മറ്റ് കക്ഷികൾക്കൊന്നുമില്ല. പിന്നെ ഒരു രാഷ്ട്രീയ സമന്വയത്തിന്റെ ഭാഗമായി, മുന്നണി സംവിധാനത്തിന്റെ ഭാഗമായി അങ്ങനെ പറയുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വോട്ടുകൾ സി പി എമ്മിന്റെ വോട്ടുകൾ തന്നെ വേണം. അപ്പോൾ സ്വാഭാവികമായും രണ്ടായിരത്തി പത്തൊമ്പതിൽ മറിഞ്ഞുപോയ വോട്ടുകളും സുധാകരൻ പക്ഷത്തേക്ക് ചാഞ്ഞുപോയ വോട്ടുകളും സി പി എമ്മിന്റെ കോട്ടയിൽ നിന്നാണ് എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നുണ്ട്. അത് സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ഞെട്ടലായിരുന്നു. ആ ഞെട്ടലിൽ നിന്ന് അഞ്ച് വർഷം ഇപ്പുറമെത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുന്ന ഈ കാലഘട്ടത്തിലും അവർ മോചിതരായിട്ടില്ല.
ഇവിടെ ഇപ്പോൾ ഇന്നിപ്പോൾ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി സിറ്റിംഗ് എം പി സുധാകരൻ തന്നെയാണ് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി. ഇടതുപക്ഷത്തെ പ്രതിനിധീകരിച്ച് അവരുടെ കണ്ണൂർ ജില്ലയിൽ അവർക്ക് അവതരിപ്പിക്കാൻ പറ്റുന്നതിൽ ഏറ്റവും ഉഗ്രനായ ശക്തനായ ഒരു സ്ഥാനാർത്ഥി എം വി ജയരാജൻ എം വി ജയരാജനാണ്. എം വി ജയരാജന് കണ്ണൂരിലെ മറ്റ് സി പി എം നേതാക്കളെ അപേക്ഷിച്ച് ഒരു വ്യത്യസ്തമായൊരു മുഖമുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായൊരു ശൈലിയുണ്ട്, ഒരു പുഞ്ചിരിക്കുന്ന മുഖമുണ്ട്. അത്യാവശ്യം തമാശകളൊക്കെ പറഞ്ഞ് ആളുകളെ കയ്യിലെടുക്കാൻ കഴിയുന്ന ഒരു വ്യക്തി കൂടിയാണ് ജയരാജൻ. അങ്ങനെ ഒരാൾ മത്സരിക്കുമ്പോൾ ഒരു പക്ഷേ അച്ചടി ഭാഷയിൽ സംസാരിക്കുന്ന മറ്റ് സി പി എം നേതാക്കളെക്കാൾ വോട്ട് സമാഹരിക്കാൻ സി പി എമ്മിന് സാധിക്കും എന്നൊരു വിലയിരുത്തലാവാം അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിന് പിന്നിലുണ്ടായത്. തിരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണ രംഗത്ത് അതിശക്തമായ ഒരു സാന്നിധ്യമായി ആയി ജയരാജൻ തിളങ്ങി നിൽക്കുന്നുണ്ട് എന്നുള്ളതും വാസ്തവമാണ്. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിൽ കെ സുധാകരൻ നേടിയ ആ ഭൂരിപക്ഷം ആ ഭൂരിപക്ഷം മറികടക്കാൻ കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ സി പി എമ്മിന് കഴിയുമോ എന്നുള്ളത് സമസ്യ തന്നെയാണ്. ആ സമസ്യ പൂരിപ്പിക്കണമെങ്കിൽ ജൂൺ നാലിൻ്റെ വോട്ടെണ്ണൽ പ്രക്രിയ അവസാനിക്കണം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സവിശേഷമായ ഒട്ടേറെ പ്രതിപ്രവർത്തനങ്ങളാണ് കണ്ണൂർ മണ്ഡലത്തിൽ അരങ്ങേറിയത്. അവരുടെ ഏറ്റവും മികച്ച വോട്ട് ബാങ്കായി അറിയപ്പെടുന്ന ഒരു മണ്ഡലമാണ് തളിപ്പറമ്പ് മണ്ഡലം. ആ തളിപ്പറമ്പ് നിയമസഭാ മണ്ഡലത്തിൽ വലിയൊരു ലീഡ് അന്നത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കെ സുധാകരന് കിട്ടി. കെ സുധാകരന് അങ്ങനെ ഒരു ലീഡ് കിട്ടണമെങ്കിൽ സി പി എമ്മിൻ്റെ അനുഭാവികളോ പ്രവർത്തകരോ തന്നെ സുധാകരന് വോട്ട് ചെയ്തിരിക്കണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സങ്കോചത്തിൻ്റെയും ആവശ്യമില്ല. അതുപോലെ തന്നെയാണ് ധർമ്മടം മണ്ഡലം. ധർമ്മടം മണ്ഡലം മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മണ്ഡലമാണ്, നിയമസഭാ മണ്ഡലമാണ്. കേരളത്തിൽ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു എതിരാളിയെയും ഭയക്കാത്ത രീതിയിൽ മത്സരിക്കാൻ സാധ്യതയുള്ള കേവലം മണ്ഡലങ്ങളിലൊന്നാണ് ധർമ്മടം. ധർമ്മടം പിണറായി വിജയൻ തിരഞ്ഞെടുക്കാൻ തന്നെ കാരണം അവിടെ എതിരാളികളുടെ ഒരു രാഷ്ട്രീയ പ്രചരണവും തങ്ങൾക്കുമേൽ ഏശില്ല എന്ന തിരിച്ചറിവിലാണ്. പക്ഷേ ധർമ്മടം നിയോജക മണ്ഡലത്തിൽ പി കെ ശ്രീമതിക്ക് രണ്ടായിരത്തി പത്തൊൻപതിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നേടാനായത് കേവലം നാലായിരം വോട്ടുകളുടെ ലീഡ് മാത്രമാണ്. ആ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വോട്ടിലും വലിയ ചോർച്ചയുണ്ടായി. ബി ജെ പി അതിനു മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ ശക്തമായ മുന്നേറ്റം കണ്ണൂർ ജില്ലയുടെ വിവിധ മണ്ഡലങ്ങളിൽ നടത്തിയിട്ടുണ്ടെങ്കിലും ഏതാണ്ട് ഒരു ലക്ഷത്തോളം വോട്ട് കണ്ണൂർ മണ്ഡലത്തിലാകമാനം പാർലമെൻറ്റ് മണ്ഡലത്തിലാകമാനം സമാഹരിക്കാനുള്ള ശേഷി ബി ജെ പി സ്വീകരിച്ചിരുന്നുവെങ്കിലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടത്തിൽ ഇരുപതിനായിരത്തോളം വോട്ടുകൾ അവർക്ക് നിലവിലുള്ള വോട്ടുകൾ കാണാതായി. ആ വോട്ടുകളും സുധാകരൻ്റെ പെട്ടിയിലേക്കാണ് പോയത്. അതിന് കാരണം അതിശക്തമായ കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ വിരോധം ഒന്ന് മാത്രമാണ്. സി പി ഐ എമ്മിൻ്റെ ഒരു സ്ഥാനാർത്ഥിയും കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് പാർലമെൻറ്റിലേക്ക് പോകരുത് എന്നുള്ള ബി ജെ പിയുടെ ശക്തമായ ഒരു താക്കീത്, ആ നിർദ്ദേശമാണ് അവിടെ ആ തെരഞ്ഞെടുപ്പിൽ പ്രതിധ്വനിച്ചത്.
അതേസമയം യു ഡി എഫിന് കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഏതാണ്ട് എല്ലാ മണ്ഡലങ്ങളിലും നിയമസഭാ മണ്ഡലങ്ങളിലും അതിശക്തമായ വേരോട്ടമുണ്ട് എന്ന് എന്നുള്ളത് കണ്ണൂരിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, കണ്ണൂർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെങ്കോട്ടയാണ് എന്നൊക്കെ പറയുന്നതിലൊന്നും വലിയ അർത്ഥമില്ല. അതൊക്കെ പഴയ കാലത്തെ സമരങ്ങളുടെയും രക്തസാക്ഷികളുടെയും ഒക്കെ സ്മരണയിൽ ഇതൾ വിരിയുന്ന ചില തമാശകൾ മാത്രമാണ് എന്ന് പറയാൻ പ്രധാനപ്പെട്ട കാരണം അതാണ്. കണ്ണൂരിൽ സി പി എമ്മിന് ഒത്ത ഒരു ബദലായി യു ഡി എഫും കോൺഗ്രസും മുസ്ലിം ലീഗുമൊക്കെ അതിശക്തമായി എല്ലാ മണ്ഡലങ്ങളിലുമുണ്ട്. അവിടെയൊക്കെ തെരഞ്ഞെടുപ്പ് രംഗങ്ങളിൽ, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ പ്രതിധ്വനിക്കുന്നത് തികഞ്ഞ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് വിരോധം ഒന്ന് മാത്രമാണ്. ആ വിരോധത്തിന് ആക്കം കൂട്ടുന്ന എല്ലാ പ്രവർത്തനങ്ങളും സി പി എം അതാത് കാലങ്ങളിൽ കണ്ണൂർ ജില്ലയിൽ ഉടനീളം സ്വീകരിച്ചു വരുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രത്യേകത കൂടിയാണ്. ഇപ്പോൾ നമുക്ക് നോക്കാം, ഏറ്റവും അവസാനം വടകര ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഭാഗമായ പാനൂരിൽ പാനൂരിലൊരു ബോംബ് സ്ഫോടനം നടന്നു. ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് യാതൊരു കാരണവശാലും അനുവദിക്കാൻ പാടില്ലാത്ത ഒരു സംഭവമാണ് ആ പാനൂരിൽ ഉണ്ടായത്. ബോംബ് രാഷ്ട്രീയമൊക്കെ ഏതോ കാലഘട്ടത്തിൽ കേരളത്തിൽ നിന്ന് മാറി ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചു പോയി എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഇനിയിപ്പോൾ ഈ ബോംബ് രാഷ്ട്രീയത്തിലൊന്നും കേരളീയ പൊതുസമൂഹത്തിന് താല്പര്യമില്ല, അക്കാലത്തും താല്പര്യമില്ല. പക്ഷേ അത് അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു ഭീകര പ്രക്രിയയായതിനാൽ അത് ഏറ്റുവാങ്ങുകയായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പൊതുസമൂഹത്തെ ഉദ്ധരിച്ചുകൊണ്ട് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഇന്നിപ്പോൾ അന്ന് പ്രതികരണമില്ലാതിരുന്ന ആ ജനത പോലും അത്തരം രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കും രാഷ്ട്രീയ അക്രമങ്ങൾക്കും ബോംബ് നിർമ്മാണങ്ങൾക്കും ബോംബ് സ്ഫോടനങ്ങൾക്കുമൊക്കെ എതിരായി അതിശക്തമായ രീതിയിലുള്ള പ്രതികരണം ഇന്ന് സമൂഹത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതായത് കണ്ണൂർ ജില്ലയിലൊരു രാഷ്ട്രീയ അക്രമം നടന്നാൽ ഏതാണ്ട് പത്തിരുപത് കൊല്ലം മുമ്പ് തിരുവിതാംകൂറിലും മധ്യ തിരുവിതാംകൂറിലും തിരുവനന്തപുരത്തും കോട്ടയത്തുമൊന്നും അതിശക്തമായ പ്രതിഷേധങ്ങളൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഇന്നിപ്പോൾ ചെറിയൊരു അക്രമം കണ്ണൂർ ജില്ലയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അരങ്ങേറിയാൽ കേവലം മിനിറ്റുകൾക്കുള്ളിൽ തന്നെ തിരുവനന്തപുരത്തും കോട്ടയത്തും ആലപ്പുഴയിലുമൊക്കെ അതിനെതിരായി അതിശക്തമായ പ്രതിഷേധങ്ങൾ അരങ്ങേറും. അങ്ങനെ വലിയൊരു പ്രബുദ്ധതയിലേക്ക്, രാഷ്ട്രീയ പ്രബുദ്ധതയിലേക്ക് കേരളം മാറിയ സാഹചര്യത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തിൽ രംഗത്തിൽ ഉണ്ടാവാൻ പാടില്ലാത്ത ചില സംഭവങ്ങൾ, പാനൂർ സ്ഫോടനം പോലെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടായി. അതിലൊരാൾ കൊല്ലപ്പെട്ടു, മറ്റു കുറേ ആളുകൾ ഇപ്പോൾ ചികിത്സയിലാണ്. അവരുടെ ജീവിതത്തിൻ്റെ അടുത്ത ഘട്ടം എന്ത്, എങ്ങനെ എന്നൊന്നും നമുക്കിപ്പോൾ പ്രവചിക്കാവുന്നതല്ല. അപ്പോൾ രാഷ്ട്രീയ അക്രമം പതിവായി തീർന്ന ഒരു ജില്ലയിൽ കഴിഞ്ഞ രണ്ട് രണ്ടര വർഷമായി അതിനൊക്കെ ഏറെക്കുറെ ശമനമുണ്ടെങ്കിലും പഴയ കാലത്തെ സംഭവങ്ങളൊന്നും മറന്ന് മറ്റൊന്നിലേക്ക് ചിന്തിക്കാനും വഴിമാറാനും ആ പ്രബുദ്ധ ജനത തയ്യാറല്ല എന്നുള്ളതിൻ്റെ കടുത്ത പ്രതിഷേധ സൂചകവും കൂടിയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ സുധാകരന് കിട്ടിയ ആ തൊണ്ണൂറ്റി നാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് വോട്ടിൻ്റെ ഭൂരിപക്ഷം. ആ ഭൂരിപക്ഷത്തെ മറികടന്നുകൊണ്ട് ഇന്ന് സി പി എമ്മിൻ്റെ നേതാവ് എം വി ജയരാജന് കണ്ണൂരിൽ ജയിക്കണമെങ്കിൽ അതിശക്തമായ ഒരു സാഹസ പ്രക്രിയ തന്നെ വേണ്ടിവരും എന്നുള്ളതാണ് ഏറ്റവും പുതിയ തെരഞ്ഞെടുപ്പിന് തൊട്ട് തൊട്ട് മുമ്പിൽ നിൽക്കുന്ന ഈ ഘട്ടത്തിൽ അവിടെ നിന്ന് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും പുതിയ വാർത്ത. ഏതാണ്ട് ഒരു ലക്ഷം വോട്ടുകളെങ്കിലും കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ ഒരു ലക്ഷം വോട്ടുകളെങ്കിലും സമാഹരിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിക്കണം. എങ്കിൽ മാത്രമേ വിജയം അവരുടെ കൈപ്പിടിയിൽ ഒതുങ്ങുകയുള്ളൂ. ആ ഒരു ലക്ഷം വോട്ട് എവിടെ നിന്ന് കിട്ടുമെന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. മറ്റു മണ്ഡലങ്ങളെ എന്ന പോലെ തന്നെ കണ്ണൂരിലും അതൊരു വലിയ ചോദ്യമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായ മറ്റു പാർട്ടികളുടെ വോട്ട്, അവരുടെ എല്ലാ വോട്ടുകളും കിട്ടിയാൽ പോലും പത്തോ ഇരുപതിനായിരത്തോ ഇരുപതിനായിരത്തിൽ കൂടുതലോ വോട്ടുകൾ കിട്ടാൻ യാതൊരു സാധ്യതയുമില്ല. അവശേഷിക്കുന്നത് എൺപതിനായിരം വോട്ടുകളുണ്ട്. ഈ എൺപതിനായിരം വോട്ടുകളിൽ വലിയൊരു വോട്ടും ചോർന്നു പോയത് തങ്ങളുടെ തട്ടകത്തിൽ നിന്നാണ് എന്ന് തന്നെ പാർട്ടി വിലയിരുത്തിയ സാഹചര്യത്തിൽ ആ വോട്ട് തിരിച്ചു പിടിക്കുക എന്ന എന്നത് പാർട്ടി നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ മറ്റ് വിഭാഗങ്ങൾ മറ്റ് വിഭാഗങ്ങൾ ന്യൂനപക്ഷ വിഭാഗങ്ങളുണ്ട്, ക്രൈസ്തവ വിഭാഗങ്ങളുണ്ട്. അവരുടെയൊക്കെ വോട്ട് ഏത് ദിശയിലേക്ക് വരും, കഴിഞ്ഞ കാലങ്ങളിൽ അത് ഏത് ദിശയിലേക്കാണ് പോയിരുന്നത് എന്നൊക്കെ അതീവ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് കടന്നു പോകുന്നത്. പക്ഷേ സുധാകരനെ സംബന്ധിച്ച് ഇതൊന്നും അവിടെ വലിയ പ്രശ്നമായി തീരുന്നില്ല. സുധാകരന് കടുത്ത പ്രചരണം നേരിടേണ്ടി വരുന്ന ഒരു സ്ഥിതിയില്ല. സുധാകരൻ ഒരു അഴിമതിക്കാരനാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സംഭവത്തിലെ ഒരു പ്രതിസ്ഥാനത്ത് ഒരു ആരോപണ വിധേയനായി നിൽക്കുന്ന ആളാണ് എന്നുള്ള രീതിയിലുള്ള പ്രചരണമൊന്നും കണ്ണൂർ മണ്ഡലത്തിൽ സുധാകരനെ സംബന്ധിച്ച് ഏൽക്കില്ല. അതുകൊണ്ട് വിജയം സുധാകരൻ്റെ കൈത്തുമ്പിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലും സഞ്ചരിക്കുന്നു എന്നുള്ളതിൻ്റെ വലിയ സൂചനകളാണ് കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്നും നമുക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.